രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനെട്ട് ബുധനാഴ്ച മന്ത്രിസഭാ യോഗം ചേരുന്ന ദിവസമാണ്. എല്ലാ ബുധനാഴ്ചയും മന്ത്രിസഭാ യോഗം ചേരും. ഡിസംബർ പതിനെട്ടിന് ബുധനാഴ്ചയും മന്ത്രിസഭാ യോഗം ചേർന്നു. തീരുമാനങ്ങൾ മാധ്യമപ്രവർത്തകരെ അറിയിക്കുകയും ചെയ്തു. ആ തീരുമാനത്തിൽ ഒന്ന് ഇങ്ങനെയാണ്: പോലീസ് ഉന്നത സ്ഥാനക്കയറ്റം പരിശോധനാ സമിതിയുടെ ശുപാർശ അംഗീകരിച്ചു. ഡി ജി പി പദവിയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് batch S Suresh, M R Ajith Kumar. A D G P പദവിയിലേക്ക് രണ്ടായിരം batch Tarun Kumar. I G പദവിയിലേക്ക് രണ്ടായിരത്തി ഏഴ് batch Debesh Kumar Behera, Uma Rajpal Meena, Jayanath J. D I G പദവിയിലേക്ക് Yathish Chandra, Harishankar, Karthik K, Pratheesh Kumar, T Narayanan. നിലവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ബാച്ചിലെ മനോജ് എബ്രഹാമിന് ശേഷമാണ് ഡി ജി പി റാങ്കിലേക്കുള്ള അർഹതാ പട്ടിക. തൊണ്ണൂറ്റി അഞ്ച് ബാച്ചിൽപ്പെട്ടവർക്ക് ഒഴിവുവരുന്ന മുറയ്ക്ക് ഡി ജി പി പദവി നൽകാം. ആ ശുപാർശ സംസ്ഥാന സർക്കാർ അംഗീകരിച്ചു. ഇതാണ്. ഇത് ഇപ്പോൾ നിലവിൽ വരുമോ? നിലവിൽ വരില്ല. ഒഴിവ് വരുന്നതിന് മുറക്കാണ് ഡി ജി പി പദവിയിലേക്ക് എം ആർ അജിത്കുമാറും സുരേഷും കയറി വരിക. അത് എല്ലാ മാധ്യമങ്ങളും വാർത്തയിൽ താഴെ ചെറിയ പാരഗ്രാഫിൽ കൊടുത്തിട്ടുണ്ട്. എന്നാൽ തലക്കെട്ട് എങ്ങനെയാണ്? തലക്കെട്ട് നോക്കൂ: ആരോപണങ്ങൾക്ക് പുല്ലുവില, ഉയർത്തും ഡി ജി പി ആയി. മാതൃഭൂമിയുടെ തലക്കെട്ടാണ്. ആരോപണങ്ങൾക്ക് പുല്ലുവില, ഉയർത്തും ഡി ജി പി ആയി. അജിത് കുമാറിനെ ഡി ജി പി ആക്കാൻ മന്ത്രിസഭ തീരുമാനം. തീരുമാനം ത്രിതല അന്വേഷണം നിലനിൽക്കെ സുരേഷ് രാജ് പുരോഹിതിനെയും ഡി ജി പി ആക്കും. ഇതാണ് മാതൃഭൂമിയുടെ വാർത്ത. മാതൃഭൂമി ഇവിടെയും അവസാനിപ്പിക്കുന്നില്ല. മാതൃഭൂമിയുടെ ഏഴാം പേജിൽ മറ്റൊരു വാർത്ത കൂടി കൊടുത്തിട്ടുണ്ട്. ആരോപണങ്ങൾ ഒഴിഞ്ഞില്ലെങ്കിലും അജിത് കുമാറിനെ കൈയൊഴിയാതെ സർക്കാർ. ആരോപണങ്ങൾ ഒഴിഞ്ഞില്ലെങ്കിലും അജിത് കുമാറിനെ കൈയൊഴിയാതെ സർക്കാർ എന്ന് വെച്ചാൽ സർക്കാർ അജിത് കുമാറിനെ സംരക്ഷിക്കുകയാണ് എന്ന പ്രതീതി ജനിപ്പിക്കുന്ന രൂപത്തിലാണ് ഈ വാർത്തയുടെ തലക്കെട്ട്. ഇനി മാതൃഭൂമി മാത്രമല്ല, മലയാള മനോരമയും. പക്ഷേ malayala manorama ഒന്നാം പേജിൽ നിന്ന് വാർത്ത ഒഴിവാക്കിയിട്ടുണ്ട്. അത് എന്ത് പറ്റി എന്നറിയില്ല. അകത്തെ പേജിലാണ് വാർത്ത നൽകിയിരിക്കുന്നത്. അകത്തെ പേജിൽ ആറാമത്തെ പേജിൽ വർത്തമാനം പേജിൽ വലിയ വാർത്തയായി നൽകിയിട്ടുണ്ട്. അജിത് കുമാറിന് ഡി ജി പി റാങ്ക്, ആരോപണങ്ങളിൽ അന്വേഷണം നടക്കുന്നതിനിടെ തീരുമാനം, മന്ത്രിസഭയുടെ അനുമതി എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത നൽകിയിരിക്കുന്നത്. വാർത്തയുടെ ആദ്യത്തെ പാരഗ്രാഫ്: അനധികൃത സ്വത്ത് സമ്പാദനം, തൃശൂർ പൂരം കലക്കൽ ഉൾപ്പെടെയുള്ള ആരോപണങ്ങളിൽ അന്വേഷണം നടക്കുന്നതിനിടെ A D G P M R Ajith കുമാറിന് ഡി ജി പി റാങ്കിലേക്ക് സ്ഥാനക്കയറ്റം നൽകാൻ മന്ത്രിസഭ അനുമതി നൽകി. കഴിഞ്ഞ ദിവസം ചേർന്ന I P S screening കമ്മിറ്റിയുടെ ശുപാർശ അംഗീകരിച്ചാണ് നടപടി. ഈ ശുപാർശ സംസ്ഥാന സർക്കാരിന് തള്ളാൻ കഴിയുമോ? ഇതെല്ലാം മാനദണ്ഡമനുസരിച്ചായിരിക്കില്ലേ നടക്കുക? ആണ് എന്ന് കൃത്യമായും പറയുന്നു പി രാജീവ്, നിയമ വകുപ്പ് മന്ത്രി. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഒരു അന്വേഷണം നേരിടുന്ന ഉദ്യോഗസ്ഥനെ തിരുത്തപ്പെട്ട മന്ത്രിസഭ.
ആ തീരുമാനം, സുരേഷ് കമ്മിറ്റിയുടെ തീരുമാനം അംഗീകരിക്കാനുള്ള നിർദ്ദേശം.
ഒരു തിടുക്കമില്ല അതിനകത്ത്. അതിനൊരു പ്രൊസീജിയറുണ്ട്. ആ പ്രൊസീജിയർ അനുസരിച്ച് കാര്യങ്ങളെല്ലാം വരുള്ളൂ. സാധാരണ സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങൾ മാത്രമേ. അതിനകത്ത് പ്രത്യേകിച്ച് പ്രതിപത്തിയോ പ്രത്യേകിച്ച് വിവേചനമോ കാണാൻ പാടില്ല എന്നുള്ളതാണല്ലോ ഞങ്ങളെല്ലാം എടുത്തിട്ടുള്ള പ്രതിജ്ഞ.
അതൊരു അന്വേഷണം അന്വേഷണം നടക്കുവാണല്ലോ ഇപ്പോൾ.
അതിനനുസരിച്ച്
വിജിലൻസ് അന്വേഷണം ഉൾപ്പെടെ അദ്ദേഹത്തിനെതിരെ നടക്കുവാണ്.
അല്ല, അതിൽ കൃത്യമായ മാനദണ്ഡങ്ങളുണ്ടല്ലോ. ആ മാനദണ്ഡങ്ങൾ പരിശോധിച്ചിട്ടാണ് ഒരു കമ്മിറ്റി നൽകുക. ഞങ്ങൾ പരിശോധിക്കുമ്പോൾ അതിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ ആരോടെങ്കിലും പ്രത്യേക താല്പര്യമോ ആരോടെങ്കിലും വിവേചനമോ കാണിക്കില്ല. കമ്മിറ്റി മാനദണ്ഡങ്ങൾ അനുസരിച്ച് പരിശോധിച്ച് വരുന്നത് അത് വിലയിരുത്തിയിട്ട് തീരുമാനമെടുക്കും, അത്രേ ഉള്ളൂ.
പരിശോധന സമയത്ത് ഈ വിവാദങ്ങൾ അദ്ദേഹത്തിനൊക്കെ ഉണ്ടായിരുന്നു.
അത് പക്ഷെ മാനദണ്ഡത്തിലുണ്ടോ എന്നറിയില്ല. അത് നിങ്ങളുടെ മാനദണ്ഡം വളരെ സ്പെസിഫിക് ആയിരിക്കുമല്ലോ. ഇതെല്ലാം സെൻട്രൽ സർവീസല്ലേ, അതിന് പ്രൊമോഷൻ മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡം നിങ്ങൾ നോക്കിക്കോ. എന്നിട്ട് അതിൽ വിവാദങ്ങളുള്ളവരൊന്നും ഉൾപ്പെടുത്തരുന്നൊരു മാനദണ്ഡം ഉണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്ത് തെറ്റാകാനിടയുണ്ട്. ഒന്ന് നോക്കിക്കോ.
സർക്കാരിൻ്റെ ആർ എസ് എസ് ബന്ധം എന്നുള്ള രീതിയിൽ പുതിയ വിവാദം ഉയർന്നു വരുമോ?
അത് എങ്ങനെയാ അതെങ്ങനെ അങ്ങനെ ബന്ധം മീഡിയ വണ്ണിന് തോന്നുന്നല്ലേ എന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞത് നമുക്കൊരു സംവിധാനത്തിനകത്ത് നിന്നിട്ടല്ലേ പ്രവർത്തിക്കുന്ന എല്ലാവരും.
എ ഡി ജി പിയുടെ സ്ഥാനം കയറ്റി വരുന്നത്.
അപ്പോൾ അതിൽ മാനദണ്ഡങ്ങളനുസരിച്ചെല്ലാം ചെയ്യുള്ളൂ. അല്ല, ഞാൻ പറഞ്ഞല്ലോ, മാ ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വന്നു. മാനദണ്ഡങ്ങളനുസരിച്ചാണ് തീരുമാനങ്ങൾ എടുക്കുക. മാനദണ്ഡങ്ങളിൽ ഞങ്ങൾ പ്രത്യേക താല്പര്യമോ പ്രത്യേക വിവേചനമോ സർക്കാർ കാണിക്കില്ല. മാനദണ്ഡങ്ങൾക്കെതിരായിട്ട് ആർക്കും ഒരു അനുകൂലമായ നിലപാട് സ്വീകരിക്കില്ല. അല്ല, ഞാൻ പറഞ്ഞു അത് ആ പ്രശ്നത്തിലല്ലേ, ഇത് ഈ പ്രശ്നത്തിലല്ലേ. ഇത് ഇതിനേതായ മാനദണ്ഡം ഉണ്ടാവും, അതിൽ ഗവൺമെൻറ് നിലപാട് സ്വീകരിച്ചിട്ടുണ്ടാവുമല്ലോ. ആ നിലപാട് വെച്ചിട്ടാണ്. കാരണം ഇതെല്ലാം ഒരു കേന്ദ്ര സർവീസിനകത്തുള്ള മാനദണ്ഡങ്ങൾക്കനുസരിച്ചാണ്. മറ്റ് പ്രശ്നത്തിൽ ഗവൺമെൻറ് നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, ഇത് ഈ പ്രശ്നത്തിലാണ്.
ഇനി നമുക്ക് മാതൃഭൂമി വാർത്തയിലേക്ക് തന്നെ തിരിച്ചു വരാം. ഒന്നാം പേജിലെ വാർത്ത. വാർത്തയുടെ അവസാന പാരഗ്രാഫ് ഇങ്ങനെയാണ്. ക്രമസമാധാന വിഭാഗം മേധാവി A D G P Manoj എബ്രഹാമിനെ D G P ആക്കാൻ കഴിഞ്ഞ വർഷം തന്നെ മന്ത്രിസഭ അനുമതി നൽകിയിരുന്നു. കഴിഞ്ഞ വർഷം തന്നെ മന്ത്രിസഭ അനുമതി നൽകിയിരുന്നു. അടുത്ത ഏപ്രിൽ ഉണ്ടാകുന്ന ആദ്യ ഡി ജി പി ഒഴിവിൽ മനോജ് എബ്രഹാമിന് സ്ഥാനക്കയറ്റം കിട്ടും. കഴിഞ്ഞ വർഷമാണ് മനോജ് എബ്രഹാമിനെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. അദ്ദേഹം ഇപ്പോഴും ഡി ജി പി ആയിട്ടില്ല. അടുത്ത ഒഴിവിലാണ് അദ്ദേഹം ഡി ജി പി ആകുക. ജൂൺ മുപ്പതിന് പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഒഴിയും. സുരേഷ് രാജ് പുരോഹിത് കേന്ദ്ര ഡെപ്യൂട്ടേഷൻ പൂർത്തിയാക്കി സംസ്ഥാനത്തേക്ക് മടങ്ങുകയാണെങ്കിൽ അപ്പോഴുണ്ടാകുന്ന ഡി ജി പി തസ്തിക സീനിയറായ അദ്ദേഹത്തിന് ലഭിക്കും. അദ്ദേഹത്തിൻ്റെ പേരാണ് എസ് സുരേഷ്, നേരത്തെ ഞാൻ പറഞ്ഞ പേര്, ഈ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ട പേര്. അങ്ങനെയെങ്കിൽ മുതിർന്ന ഡി ജി പി ആയ നിതിൻ അഗർവാൾ വിരമിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ വരെ അജിത് കുമാറിനെ കാത്തിരിക്കേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ വരെ അജിത് കുമാറിനെ കാത്തിരിക്കേണ്ടി വരും. സുരേഷ് രാജ് പുരോഹിത് എന്ന് വെച്ചാൽ എസ് സുരേഷ് kerala സർവീസിലേക്ക് മടങ്ങുന്നില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ തന്നെ അജിത് കുമാറിന് ഡി ജി പി സ്ഥാനം ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തി എട്ട് ജനുവരി വരെയാണ് അജിത് കുമാറിന് സർവീസ് ഉള്ളത്. ഈ വാർത്തകൾ വായിച്ചാൽ, ഇന്ന് മാധ്യമങ്ങൾ നൽകിയ വാർത്തകൾ വായിച്ചാൽ, ഇന്നലത്തെ മാധ്യമ ചർച്ചകൾ കണ്ടാൽ, ദൃശ്യമാധ്യമങ്ങളുടെ തലക്കെട്ട് കണ്ടാൽ എന്താണ് വിചാരിക്കുക? ദാ ഡി ജി പി ആക്കി ആരെ? അജിത് കുമാറിനെ. ഇതാണ്, ഇതൊരു നടപടിക്രമമാണ്. ചുരുക്കപ്പട്ടിക തയ്യാറാക്കുക. ആ സമയത്ത് എന്ന് വെച്ചാൽ ഡി ജി പി ആകുന്ന സമയത്ത് എന്തെങ്കിലും നടപടികളുണ്ടോ, അല്ലെങ്കിൽ അന്വേഷണം നടക്കുന്നുണ്ടോ, നടപടി നേരിട്ട ആളാണോ എന്ന് പരിശോധിച്ച ശേഷമാണോ ഡി ജി പി സ്ഥാനം ലഭിക്കുക. ഇപ്പം ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടു എന്ന് മാത്രമാണ്. അടുത്ത ഒഴിവിലേക്ക് ഒഴിവ് വരുമ്പോൾ പരിഗണിക്കാനുള്ള പട്ടികയിൽ ഉൾപ്പെട്ടു എന്നാണ്. ഇത് മാനദണ്ഡത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. അതാണ് പി രാജീവ് വിശദീകരിച്ചത്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലാണ് I P S. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരാണ് I P S, I A S പോലെയുള്ള സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ. കേന്ദ്ര സർക്കാരിൻ്റെ മാനദണ്ഡം അനുസരിച്ചാണ് അവർക്ക് നിയമനം നൽകേണ്ടത്, പ്രൊമോഷൻ നൽകേണ്ടത്. എല്ലാം കൃത്യമായ അതിന് മാനദണ്ഡങ്ങൾ ഉണ്ട്. ആ മാനദണ്ഡങ്ങൾ അനുസരിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. ഒരാളെ മാറ്റി നിർത്താൻ കഴിയില്ല. കോടതിയിൽ പോയാൽ അല്ലെങ്കിൽ ട്രിബ്യൂണലിനെ സമീപിച്ചാൽ അത് അവർക്ക് കിട്ടും. അത് സർക്കാരിന് തിരിച്ചടിയാകും. നേരത്തെ ഡി ജി പി ആയിരുന്ന ടി പി സെൻകുമാറിനെ പിണറായി സർക്കാർ വന്ന ആദ്യഘട്ടത്തിൽ ഡി ജി പി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയിരുന്നു. അപ്പോൾ അദ്ദേഹം കോടതിയിൽ പോയി, സർക്കാരിന് വൻ തിരിച്ചടിയായി. അദ്ദേഹത്തിന് ആ സ്ഥാനത്തേക്ക് തിരിച്ചു വരേണ്ടി വന്നു. ഡി ജി പി ആയി അദ്ദേഹത്തിന് സ്ഥാനം നൽകേണ്ടി വന്നു. കോടതിയുടെ ഉത്തരവാണ്. നിയമപ്രകാരമേ ഒരു സർക്കാരിന് പോകാൻ കഴിയുകയുള്ളൂ, മാനദണ്ഡം അനുസരിച്ച് മാത്രമേ പോകാൻ കഴിയുകയുള്ളൂ. അതല്ലാതെ ചെയ്താൽ ആ നീതി നിഷേധിക്കപ്പെട്ടതിന് അദ്ദേഹത്തിന്, ഏത് ഉദ്യോഗസ്ഥനായാലും അദ്ദേഹത്തിന് കോടതിയിൽ പോകാം, ട്രൈബ്യൂണലിനെ സമീപിക്കാം. ട്രൈബ്യൂണലിന് ഉത്തരവ് വന്നു കഴിഞ്ഞാൽ നടപ്പാക്കേണ്ടി വരും. അത് വലിയ നാണക്കേടായി മാറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിയമപ്രകാരം കാര്യങ്ങൾ മുന്നോട്ട് പോകും. ഇനിയിപ്പോൾ ഇദ്ദേഹത്തിനെതിരെ എം ആർ അജിത്കുമാറിന് നടപടി വന്നാൽ നടപടിയുള്ള ഒരാളെ ഡി ജി പി തസ്തികയിലേക്ക് നിയമിക്കാൻ കഴിയില്ല. അപ്പോൾ മാറ്റി നിർത്തപ്പെടും. അതാണ് ചട്ടം, അതാണ് മാനദണ്ഡം, അതനുസരിച്ചാണ് തീരുമാനമെടുത്തത്. അതാണ് പി രാജീവ് പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം വാർത്തയുടെ അവസാന ഭാഗത്ത് പറയുന്നുമുണ്ട്. എന്നാൽ ആദ്യ ഭാഗത്ത് തലക്കെട്ടിൽ ഇതെല്ലാം മറച്ചു പിടിച്ചുകൊണ്ട് സർക്കാർ അജിത് കുമാറിനെ, എം ആർ അജിത് കുമാറിനെ സംരക്ഷിക്കുന്നു, കൈപിടിച്ച് നിർത്തുന്നു എന്ന വാദം അല്ലെങ്കിൽ അത്തരമൊരു പൊതുബോധം സൃഷ്ടിക്കാനാണ് Kerala ത്തിലെ മാധ്യമങ്ങൾ ശ്രമിച്ചത്. അതിപ്പോഴല്ല, നേരത്തെയും അങ്ങനെയായിരുന്നു. അത് ഈ സംഭവത്തിൽ മാത്രമല്ല, നിരവധി സംഭവങ്ങളിൽ നമുക്കത് കാണാൻ കഴിയും. വസ്തുത വാർത്തയുടെ അവസാനം പറയും, തലക്കെട്ട് വേറെയായിരിക്കും, ഉപതലക്കെട്ടുകൾ വേറെയായിരിക്കും. അത് എന്തിന് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അതിന് അവർക്ക്, മാധ്യമങ്ങൾക്ക് കൃത്യമായ ലക്ഷ്യമുണ്ട്, അവർക്ക് അവരുടേതായ അജണ്ടയുണ്ട്. അതാണ് അവർ നടപ്പാക്കുന്നത് എന്നർത്ഥം.